Bigg Boss Malayalam season സിക്സിൻ്റെ പ്രൊമോയിലോട്ട് പോകാം. അപ്പം പ്രൊമോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇന്ന് എല്ലാവരും തന്നെ സുന്ദരി സുന്ദരന്മാരായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് ഉള്ളത്. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇതൊരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇതാണ് ഡാസിലർ എറ്റേണയുടെ ഫാഷൻ ഷോ. അപ്പം ഒരു സ്ത്രീയെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഒരുങ്ങണം എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടാവും, കൺസെപ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനുപയോഗിക്കുന്ന പ്രൊഡക്ട്സ് ഇപ്പോൾ പല ബ്രാൻഡിൻ്റെയും ഇതാവാം. അപ്പം ഡാസിലർ എറ്റേണയുടെ പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് ഇവരെല്ലാവരും തന്നെ ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ എല്ലാവരും നല്ല പോലെ ഒരുങ്ങിയിട്ടുണ്ട്. അൻസിബ ആവട്ടെ, ശരണ്യ ആവട്ടെ, ശ്രീതു ആവട്ടെ, ജാസ്മിൻ ആവട്ടെ, ജിൻഡോ, ഗബ്രി, അർജുൻ എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് വാവ് ഫീലാണ് ഇതെനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഇതിനു മുന്നേയുള്ള ബിഗ് ബോസ് സീസൺ ഫോറിലും ഫൈവിലും ഒക്കെ ഇതേപോലെയുള്ള ഫാഷൻ ഷോകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഫാഷൻ ഷോ ഹോസ്റ്റ് ചെയ്യുന്നത് ആരാണെന്ന് വെച്ചാൽ വേറെ ആരുമല്ല, നമ്മളുടെ റസ്മിൻ ബായ് ആണ്. അവർ നല്ല രീതിയിൽ തന്നെ അവർക്ക് കൊടുത്ത കാര്യം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.